Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദോഫർ ഗവർണറേറ്റിലെ റെയ്സൂത്ത് പ്രദേശത്ത് പൊതുനിരത്തുകളിൽ ഡ്രിഫ്റ്റിംഗും സ്റ്റണ്ടുകളും നടത്തിയ വാഹനങ്ങൾ റോയൽ ഒമാൻ പോലീസ് പിടിച്ചെടുത്തു. സംഭവത്തിനിടെ രണ്ട് കാറുകൾ കൂട്ടിയിടിക്കുകയും അപകടത്തിൽ അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെയാണ് ദോഫാർ ഗവർണറേറ്റ് പോലീസ് കമാൻഡ് വാഹനങ്ങളുടെ ഡ്രൈവർമാരെ അറസ്റ്റ് ചെയ്തത്. ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി. അതേസമയം അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുന്നവർക്ക് കർശന മുന്നറിയിപ്പുമായി പബ്ലിക് പ്രോസിക്യൂഷൻ നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. ഒമാൻ ഗതാഗത നിയമം ആർട്ടിക്കിൾ 45/5 പ്രകാരം 500 റിയാൽ പിഴയും 3 മാസം തടവും ശിക്ഷ ലഭിക്കുന്ന കുറ്റകൃത്യമാണ് ഇതെന്നും ഇത്തരക്കാരുടെ ലൈസൻസ് റദ്ദാക്കുമെന്നും അധികൃതർ ഓർമ്മപ്പെടുത്തി. ഇത്തരത്തിൽ വാഹനം ഓടിക്കുകയും ദൃശ്യങ്ങൾ പകർത്തി സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവെക്കുക ചെയ്യുന്നതും കുറ്റകൃത്യമാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. മസ്കറ്റ് ഗവർണറേറ്റിലെ അമറാത്ത് വിലായത്തിൽ കടകളിൽ മോഷണം നടത്തിയ സംഭവത്തിൽ രണ്ട് പേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. അമറാത്തിലെയും പരിസരങ്ങളിലെയും വിവിധ കടകളിലാണ് മോഷണം നടത്തിയത്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. വാഹനങ്ങളിൽ മോഷണം നടത്തിവന്ന പ്രവാസിയെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മസ്കറ്റ് ഗവർണറേറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 13 വാഹനങ്ങളിൽ നിന്നും പണം മോഷ്ടിച്ചയാളെയാണ് വെള്ളിയാഴ്ച പോലീസ് പിടികൂടിയത്. പ്രതി ഏഷ്യൻ രാജ്യക്കാരനാണെന്നും ഇയാൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നതായും പോലീസ് അറിയിച്ചു. കത്തുന്ന ചൂടിൽ 15 മണിക്കൂറിലധികം നോമ്പെടുത്തിരുന്ന കാലത്ത് നിന്നും സുഖകരമായ കാലാവസ്ഥയിൽ 13 മണിക്കൂർ മാത്രമുള്ള റമസാനിലേക്കുള്ള മാറ്റം ഏറ്റവും അനുഗ്രഹമായത് രാജ്യത്തെ പുറം ജോലിക്കാരായ തൊഴിലാളികൾക്കാണ്. സുഖകരമായ കാലാവസ്ഥയിൽ നോമ്പെടുക്കാൻ സാധിക്കുന്നതിന്റെ ആശ്വാസവും സന്തോഷവും പങ്കുവെക്കുന്നവയിൽ ഏറെയും ദീർഘനാളായി പ്രവാസ ജീവിതം നയിച്ചു വരുന്നവരാണ്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസത്തിലെ കൊടും ചൂടിൽ നോമ്പ് നോറ്റിരുന്നവർ സ്വദേശികൾക്കും വിദേശികൾക്കും ഇത്തവണ ആസ്വാദ്യകരമായ റമസാനാണ്. റമസാൻ വ്രതക്കാലമെത്തിയത് സുഖകരമായ കാലാവസ്ഥയോടെയായിരുന്നു. അന്തരീക്ഷ ഊഷ്മാവിൽ കുറവുണ്ടാവുകയും തണുത്ത കാറ്റ് വീശുകയും ചെയ്യുകയാണിപ്പോൾ. അന്തരീക്ഷ ഈർപ്പം കുറയുകയും ആകാശം തെളിഞ്ഞിരിക്കുകയും ചെയ്യുന്നുണ്ട്. സമാന കാലാവസ്ഥ വരും ദിവസങ്ങളിലും തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ നൽകുന്ന സൂചന. അതേസമയം മിക്ക പ്രദേശങ്ങളിലും അന്തരീക്ഷ ഊഷ്മാവ് 35 ഡിഗ്രി സെൽഷ്യസിൽ താഴെയാണ്. മസ്യൂനയിലാണ് ഉയർന്ന താപനില രേഖപ്പെടുത്തിയത്. ഏറ്റവും കുറഞ്ഞ ഊഷ്മാവ് സൈഖിലാണ്, 12.1 ഡിഗ്രി സെൽഷ്യസ്. ദിബ 13.7 ഡിഗ്രി സെൽഷ്യസ്, ബിദിയ 13.9, ഇബ്ര 14.3, ഹൈമ 14.6, അൽഖാമിൽ അൽവാഫി 14.8, നിസ്വ 15.4, യങ്കൽ 15.6, അൽ മസ്യൂന 15.8, അൽ മുദൈബി 15.9 എന്നീ സ്ഥലങ്ങളിലാണ് കുറഞ്ഞ താപനില റിപ്പോർട്ട് ചെയ്തത്. അതേസമയം വരും ദിവസങ്ങളിൽ കാറ്റിന് നേരിയ തോതിൽ ശക്തി കൂടും. വൈകുന്നേരങ്ങളിൽ കടൽ തീരങ്ങളിൽ ശക്തിയായ കാറ്റുണ്ടാകും. തുറസായ സ്ഥലങ്ങളിലേക്ക് കാറ്റെത്തുന്നതോടെ പൊടിപടലങ്ങൾ ഉയരാനും സാധ്യതയുണ്ട്. രാത്രി സമയങ്ങളിൽ തണുത്ത കാറ്റ് വീശുകയാണ് മസ്കറ്റ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലേക്ക് സന്ദർശകരുടെ ഒഴുക്ക്. കഴിഞ്ഞ വർഷം 56,203 സന്ദർശകരാണ് ഗവർണറേറ്റിലെ വിനോദസഞ്ചാര ചരിത്ര സ്മാരകങ്ങളിലേക്ക് എത്തിയത്. മുൻ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ 15.8 ശതമാനത്തിന്റെ വർധനവുണ്ടായി. 2023-ൽ 48,493 സന്ദർശകരായിരുന്നു ഉണ്ടായിരുന്നത്. നവംബറിലാണ് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തിയത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.